ഹേ, സോനയാണ്, team MJM-ലെ മെന്ററാണ്. നമുക്കെല്ലാവർക്കും ഇലോൺ മസ്കിനെ അറിയാം. 2021 the most richest മാൻ ആയിട്ട് സെലക്ട് ചെയ്തത് അദ്ദേഹത്തിനാണ്. അദ്ദേഹം ഒരുപാട് എഫേർട്ടും ഒരുപാട് ഹാർഡ് വർക്കൊക്കെ ചെയ്തിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡ്രീംസിലേക്ക് എത്തിയത്. അദ്ദേഹത്തിന്റെ റിയൽ ലൈഫ് ഇൻസ്പിറേഷണൽ സ്റ്റോറി നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. 9-ാം വയസ്സിലാണ് അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു കമ്പ്യൂട്ടറും ഒരു പ്രോഗ്രാമിംഗ് ബുക്കും കിട്ടുന്നത്. വെറും 3 ദിവസം കൊണ്ട് അദ്ദേഹം അത് മുഴുവൻ പഠിച്ചു തീർക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ 12-ാം വയസ്സിൽ അദ്ദേഹം സ്വന്തമായിട്ടൊരു ഗെയിം ഡെവലപ്പ് ചെയ്യുകയും ശേഷം അതൊരു ഗെയിമിംഗ് കമ്പനിക്ക് സെൽ ചെയ്യുകയും ചെയ്തു. പക്ഷേ ഇത്രത്തോളം എല്ലാ കാര്യങ്ങളിലും മുന്നിൽ നിന്നിരുന്ന അദ്ദേഹം സ്കൂളിൽ കുറച്ച് പിറകിലായിരുന്നു. അദ്ദേഹം കുറച്ച് ഇൻട്രോവേർട്ടായിരുന്നു. അതിനാൽ അദ്ദേഹത്തിന് കൂടുതൽ ഫ്രണ്ട്സ് ഒന്നും ഇല്ലായിരുന്നു. ഈ എലോൺ മസ്കിന്റെ ബ്രദർ പറയുന്നുണ്ട്, ഈ അദ്ദേഹം ഒരു ദിവസം 8 മണിക്കൂറൊക്കെ പഠിക്കുമായിരുന്നു എന്നുള്ളത്. എലോൺ മസ്ക് ഒരുപാട് ചിന്തിക്കുന്ന ആളായിരുന്നു. ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ച് ആ ക്വസ്റ്റ്യനുള്ള സൊല്യൂഷൻസ് അദ്ദേഹം തന്നെ കണ്ടെത്തുമായിരുന്നു. അദ്ദേഹത്തിന്റെ ഈ ജേണിയിൽ അദ്ദേഹത്തിന് ചെവിക്ക് കേൾവിക്ക് പ്രശ്നമുള്ളതായിട്ട് തോന്നി. അദ്ദേഹം കൺസൾട്ടേഷന് വിധേയമായി ഓപ്പറേഷൻ ചെയ്തെങ്കിലും അതിന് മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇതാണ് മനസ്സിലായത് അദ്ദേഹത്തിന് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. കാര്യം എന്താന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ഫോക്കസ് ഭയങ്കര ഷാർപ്പായിരുന്നു. എലോൺ മസ്ക് ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന സമയത്ത് എല്ലാ ഫോക്കസും അതിലേക്ക് മാത്രം കൊടുക്കുന്ന ഒരാളായിരുന്നു. ബിസിനസ്സിലായിരുന്നു അദ്ദേഹത്തിന് കൂടുതൽ കമ്പം. കൂടുതലായിട്ട് പുതിയ കാര്യങ്ങൾ ഇന്നോവേറ്റ് ചെയ്യണം, എല്ലാത്തിൽ നിന്നും മാറി ഡിഫറെന്റ് ആയിട്ടുള്ള പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. അങ്ങനെയാണ് അദ്ദേഹം സിപ്റ്റോ എന്ന് പറയുന്ന ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നത്. 5 വർഷം കൊണ്ട് ആ കമ്പനി വളർത്തി $307 അദ്ദേഹം അത് വിൽക്കുന്നത്. സ്വന്തമായി ഒരു റോക്കറ്റ് വാങ്ങാൻ വേണ്ടി അദ്ദേഹം തീരുമാനിക്കുന്ന സമയത്ത് തന്റെ കയ്യിലുള്ള പൈസ അതിന് മതിയാവുന്നില്ല. അങ്ങനെ അദ്ദേഹം ഒരു റോക്കറ്റ് കമ്പനി സ്റ്റാർട്ട് ചെയ്യാന്ന് ഒരു തീരുമാനത്തിലെത്തുകയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ആദ്യത്തെ 3 അറ്റംപ്റ്റും ഫെയിലായി പോവുകയാണ്. അത്രത്തോളം പൈസ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഹോപ്പ് കൈവിടാതെ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. എലോൺ മസ്ക് തന്റെ 4ാമത്തെ അറ്റംപ്റ്റിൽ സക്സസ് ആവുകയാണ്. അതിനെ തുടർന്ന് നാസ അദ്ദേഹത്തിന് 1.5 ബില്യന്റെ ഒരു കോൺട്രാക്ട് നൽകി. അങ്ങനെ അദ്ദേഹം വ്യത്യസ്ത രീതിയിൽ ചിന്തിച്ച് പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെതായിട്ടുള്ള ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്യുകയാണ്. ഒരുപാട് വൻകിട ബ്രാൻഡുകളുടെ ഫൗണ്ടറാണ് എലോൺ മസ്ക്. എലോൺ മസ്ക് തന്റെ ഹാർഡ് വർക്കിലൂടെ തന്റെ ഡ്രീംസിനെ അച്ചീവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. എലോൺ മസ്ക് പറയുന്നത് അദ്ദേഹം 2026 മറ്റാകുമ്പോൾ ഇവിടെ ആളുകളെ മാർസിലേക്ക് അയക്കുമെന്നുള്ളതാണ്. നമ്മളൊക്കെ എവിടെയാണോ ചിന്തിച്ച് അവസാനിപ്പിക്കുന്നത് അവിടെയാണ് എലോൺ മസ്ക് ചിന്തിച്ച് തുടങ്ങുന്നത്. നമ്മളൊന്നും ഒരിക്കലും നടക്കില്ല അല്ലെങ്കിൽ ഒരിക്കലും സംഭവിക്കാൻ ചാൻസ് ഇല്ല എന്ന് വിചാരിക്കുന്നതിനെ അദ്ദേഹം റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. അദ്ദേഹത്തിന്റെ ലൈഫ് സ്റ്റോറി നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇൻസ്പയർ ആവുന്ന ഒന്നാണ്. സക്സസ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നെ വേണം, ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മൾ വർക്ക് ചെയ്യണം. So hope you understand. Thank you.